ഞായറാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. പറവണ്ണയിൽ നിന്ന് വിവാഹ സംഘത്തിനൊപ്പം ടൂറിസ്റ്റ് ബസ്സിൽ വൈരങ്കോട്ട് എത്തിയതിനിടെയായിരുന്നു അപകടം. ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുന്നതിനിടെ പുറകോട്ടെടുത്ത ബസ് സൽഫാറിനെ ഇടിക്കുകയായിരുന്നു. ഉടൻ തിരൂരിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഏവിയേഷൻ വിദ്യാർത്ഥിയാണ് സൽഫാർ. മഷ്ഹൂദ് പിതാവും നജ്മുന്നീസ മാതാവുമാണ്. രണ്ട് സഹോദരികളുണ്ട്. മൃതദേഹം tirur ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വേളാപുരം ജുമാ മസ്ജിദിൽ കബറടക്കും. പറവണ്ണയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്താണ് സൽഫാർ വധുവിന്റെ സംഘത്തിനൊപ്പം പോയത്. ഇതിനിടെയാണ് അപകട രൂപത്തിൽ മരണം എത്തിയത്. നിർധന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാണ് ഇല്ലാതായത്. പിതാവ് മഷ്ഹൂദ് സ്ഥിരമായി ജോലിക്ക് പോകാൻ സാധിക്കാത്തയാളാണ്. പരാധീനതകൾക്കിടയിലും ഉന്നത വിദ്യാഭ്യാസം നൽകി സൽഫാറിനെ ഉയർന്ന നിലയിലെത്തിക്കണമെന്ന സ്വപ്നത്തിലായിരുന്നു കുടുംബം. E channel news, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.